Good morning. ഞായറാഴ്ചയായി, പള്ളി പോയേക്കാന്ന് വെച്ചു. ഇന്ന് ഒത്തിരി നാളായി പള്ളി പോയിട്ട്. ഇന്ന് മരിച്ചുപോയവരുടെ ഓർമ്മ ദിവസമാണ്. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടി പള്ളിയിലെത്തിയിരിക്കുകയാണ്. പള്ളിയിലെ കുർബാന കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ അടുത്ത് ഗോവിന്ദപുരി എന്ന് പറയുന്നൊരു മാർക്കറ്റുണ്ട്. അവിടെ മീൻ മേടിക്കാൻ വേണ്ടി അങ്ങോട്ട് വന്നിരിക്കുകയാണ്. ഭയങ്കര ഭയങ്കര വെറൈറ്റി മീനുകളാണ് ഇവിടെ കിടക്കുന്നത്. ഒരു ചൂര മേടിക്കാമെന്ന് വെച്ചു. ഒരു ചൂര മേടിച്ചാൽ ചൂരയുടെ കൂട്ടത്തിൽ ഒരു ചൂണ്ടയും ഫ്രീ ഉണ്ട്. അതങ്ങ് മേടിച്ചു. അവരത് കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കട്ട് ചെയ്ത് നല്ല വൃത്തിയാക്കിയിട്ട് പീസ് പീസായിട്ട് നമ്മുടെ കയ്യിൽ തരുന്നതായിരിക്കും. തേണ്ട കണ്ടോ, കേരളത്തിൽ നിന്ന് വന്ന വെറൈറ്റി വെറൈറ്റികൾ മീൻ കിടക്കുന്ന കണ്ടോ. ഭയങ്കര പൈസ ഭയങ്കര, അതിനകത്തൊന്നും പറയാൻ പറ്റത്തില്ല. തേണ്ട നോക്കിക്കോ, ഞാൻ മേടിച്ച ചൂരയുടെ തല, നമ്മൾ മേടിച്ച ചൂരയുടെ തലയുണ്ട്, തലയ്ക്കകത്തൊരു ചൂണ്ടയും കൂടെ ഉണ്ട്. അതും വേണമെങ്കിൽ എടുത്തോളാൻ പറഞ്ഞു പുള്ളി. തേണ്ട കണ്ടോ. അങ്ങനെ മീനിൻ്റെ പരിപാടി കഴിഞ്ഞു. ഇനി ഫുഡ് കഴിക്കാൻ വേണ്ടി തേണ്ട എത്തി. ചോല കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. റോഡ് സൈഡ് ചോലയാണ്. ഭയങ്കര ടേസ്റ്റാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമായത്. കൂട്ടത്തിൽ മുളകുമുണ്ട്, അതുകൂടെ കഴിച്ച് കഴിഞ്ഞാൽ അടിപൊളി. ചൂരയുടെ കൂട്ടത്തിൽ ഒരു കിലോ തെരണ്ടി ഞാൻ മേടിച്ചു. 300 രൂപ ഒരു കിലോ തെരണ്ടി. വീട്ടിലെത്തി കണ്ട കഴുകി വൃത്തിയാക്കി വെച്ചേക്കുവാണ്. തേണ്ട മസാല അങ്ങോട്ട് പുരട്ടി. ഇനി അത് കഴിച്ച് ഉച്ചയ്ക്ക് ഒരു ചോറൊക്കെ ഉണ്ട്. അടുത്തത് ഇന്ത്യ പാകിസ്ഥാൻ കളിയും കൂടെ കണ്ടിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.